നിരവധിയാണ് കേസ്. ആ കേസുകളിൽ ഒരു താൽക്കാലികമായ ആണ്, ഇനിയല്ല ചെയ്യാൻ പാടില്ല, അതുവരെ 15-ാം തീയതി കേസെടുക്കുന്നത് വരെ എന്നാണ് പറഞ്ഞത്. സ്വാഭാവികമായിട്ട് ഇത് വലിയ ഗുരുതരമായ കേസാണ്. ആ കേസ് ഫലപ്രദമായിട്ട് നിയമപരമായി ഞങ്ങളിത് ഈ പറയുന്നതെല്ലാം തന്നെയല്ലേ പ്രചരണം. ഞങ്ങൾ തീരുമാനിച്ചുകൊണ്ട് മാത്രമല്ല. ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം, സാധാരണ ഒരു 9.5 വർഷക്കാലമൊക്കെ ഭരണം നടത്തി സ്വാഭാവികമായിട്ട് ഇലക്ഷൻ നടന്നാൽ എത്ര വലിയ രീതിയിലുള്ള ഗവൺമെന്റ് വിരുദ്ധ പ്രതിക്കൂട്ടിലായത്, ഭരണകക്ഷിയല്ല പ്രതിക്കൂട്ടിലായത്, പ്രതിപക്ഷം പ്രതിക്കൂട്ടിലായ അത്യപൂർവം തെരഞ്ഞെടുപ്പാണിത്. അതാണിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ അകത്ത് യാതൊരു ഇല്ല. Kerala ത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ചരിത്ര വിജയമായിരിക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി.
AK brothers, കിണറിന്റെ പുറമെ വയ്ക്കുന്ന മോണോബ്ലോക്ക് പമ്പ് സെറ്റുകൾ, വെള്ളത്തിൽ ഇറക്കി വയ്ക്കുന്ന സബ്മെർസിബിൾ പമ്പ് സെറ്റുകൾ, കുഴൽ കിണറിൽ ഇറക്കി വയ്ക്കുന്ന ബോർവെൽ പമ്പ് സെറ്റുകൾ, കുഴൽ കിണറിൽ ഉപയോഗിക്കുന്ന കംപ്രസർ പമ്പ് സെറ്റുകൾ, ബാത്റൂമുകളിൽ ഉപയോഗിക്കുന്ന പ്രഷർ ബൂസ്റ്റർ പമ്പുകൾ, മാലിന്യങ്ങൾ നീക്കം ചെയ്യുവാനുള്ള സീവേജ് പമ്പുകൾ, പെട്രോൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന പമ്പ് സെറ്റുകൾ, വാട്ടർ മീറ്ററുകൾ, ത്രീ ഫേസിലുള്ള വിവിധയിനം പമ്പ് സെറ്റുകൾ, ഇൻഡസ്ട്രിയൽ ആവശ്യങ്ങൾക്കായുള്ള മോട്ടോറുകൾ മുതലായവ കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന കണ്ണൂരിലെ ഏക ഷോറൂം. വിവരങ്ങൾക്കായി AK brothers എന്ന് ഗൂഗിൾ സെർച്ച് ചെയ്യുക. AK Brothers, opposite State Bank of India, Iritty. Contact 8589066222.